എൻ്റെ പേര് പ്രീസ റോയ്സൺ. ഞാൻ തൃശ്ശൂർ രൂപതയിലെ ഒല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയോടും ദൈവകുമാരനോടും മാപ്പ് പറയുന്നു, സാക്ഷ്യം പറയാനായിട്ട് ഇത്രയധികം വൈകിയതിൽ. എനിക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് ലഭിച്ചൊരു അനുഗ്രഹമാണ് ആദ്യമായി പറയുന്നത്. ബൈപ്പാസ് 2020 ജനുവരി മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഹസ്ബൻഡിന് ബൈപ്പാസ് സർജറി പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. തിരുവനന്തപുരം ശ്രീ ചിത്രയിലേക്കാണ് ഞങ്ങൾ റെഫർ ചെയ്തത്. ആൾക്ക് ബൈപ്പാസ് സർജറി ഹാർട്ട് ബ്ലോക്ക് മാത്രമല്ല, ഹാർട്ട് ഫെയിലിയർ കൂടി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ കൊറോണയായിരുന്നു. ഞങ്ങളിവിടുന്ന് ശ്രീ ചിത്രയിലേക്ക് പോയപ്പോൾ അവിടെ നമ്മൾ ടെസ്റ്റുകൾ ചെയ്ത സമയത്ത് ഒരു അലർജി ആളിൽ കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ESR ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വേറെ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യില്ല. നമ്മളവിടെ നിന്ന് അവർ ഒരു ഫിസിഷ്യനെ കണ്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടു. പല ഫിസിഷ്യന്മാരെയും മാറി മാറി കണ്ടു. പക്ഷേ കാര്യമായി ഒന്നും കുറഞ്ഞില്ല. പക്ഷേ ഞാൻ അത് ഉടമ്പടി നിയോഗമായി, ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അതൊരു നിയോഗമായി എഴുതി വയ്ക്കുകയും ഒപ്പം തന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം പുരട്ടുമ്പോൾ അത് പ്രത്യേകം എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി ആരാധനയിൽ അച്ഛൻ രോഗികളുടെ മേൽ കൈവയ്ക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ നെഞ്ചത്ത് കൈവയ്ക്കുന്നത് പോലെ എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാനിതിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി കൊറോണ കൂടിയ സമയത്ത് ശ്രീ ചിത്രയിൽ നിന്ന് ഞങ്ങളെ മടക്കി. ഞങ്ങൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ റെഫർ ചെയ്തു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞങ്ങൾക്ക് ആകെ ഒരു മൂക്കിൽ നിന്ന് ഒരു സ്വാബ് എടുത്തൊരു ടെസ്റ്റ് മാത്രമേ ചെയ്തുള്ളൂ. ഒരു ചെറിയൊരു ഓയിൽമെൻറ്റ് എഴുതി, അത് പുരട്ടിയതും അത് മാറി. പക്ഷേ ഞാനിന്നും വിശ്വസിക്കുന്നത് അതിനു മുമ്പേ തന്നെ മാതാവ് അത് സൗഖ്യമാക്കിയെന്നാണ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു സാക്ഷ്യം പറയാനുള്ളത്, എനിക്ക് രണ്ട് ബ്രസ്റ്റിലും ശക്തിയായ വേദനയും കല്ലപ്പും ഉണ്ടായി. അപ്പോൾ എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാനപ്പോൾ എനിക്ക് അങ്ങനെ വേദനയൊക്കെ വന്നപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ വേഗം ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നല്ല കല്ലപ്പുണ്ട്, അതുപോലെ തന്നെ രണ്ട് ബ്രസ്റ്റിലും സിസ്റ്റ് ഉണ്ട്, നമുക്ക് ഉടനടി ഒരു സ്കാൻ ചെയ്യാം, സ്കാനിൽ എന്തെങ്കിലും കാര്യമായി ഉണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ സ്കാൻ ബുക്ക് ചെയ്യാനായിട്ട് ഒരു 5-6 ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ബുക്ക് ചെയ്ത് കിട്ടിയത്. ആ 6 ദിവസങ്ങളിൽ ഞാൻ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ശക്തിയായി പ്രാർത്ഥിച്ചു. കാശുരൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കാനിങ്ങിന് ചെന്നു. സ്കാനിങ്ങിന് ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ സ്കാനിങ് ഡോക്ടറോട് തന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട്? പറഞ്ഞു കുഴപ്പമില്ല, ബാക്കിയുള്ളത് ഡോക്ടർ പറയുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, അതൊരു ചെറിയൊരു ഫൈബ്രോയിഡ് മാത്രമാണ്, നമുക്കതിൻ്റെ ഒരു വൈറ്റമിൻ സിയുടെ ഒരു ഗുളിക, വൈറ്റമിൻ എയുടെ ഒരു ഗുളിക മാത്രം കഴിച്ചാൽ മതിയാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഒന്നും കൂടി സ്കാൻ എടുക്കണം, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും അതിന് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം തൈലം പുരട്ടിയും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിയും അതുപോലെ കാശുരൂപം വെച്ച് ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത് ആറാം മാസത്തിൽ സ്കാനിങ് വന്നപ്പോൾ സ്കാൻ ചെയ്തു. ഇപ്പോഴും ആ സിസ്റ്റ് ഒരു വളർച്ചയുമില്ല. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു കല്ലപ്പോ വേദനയോ ഒന്നും തന്നെയില്ല. പിന്നെ എനിക്ക് മൂന്നാമതായിട്ടൊരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ജോലിയാണ്. ഞാനൊരു ജോലി എനിക്ക് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു ജോലി കിട്ടി. ഒരു അംഗനവാടി ടീച്ചറായിട്ടാണ് കിട്ടിയത്. ഏറ്റവും തൊട്ടടുത്ത വീടിനോട് അടുത്തുള്ള ഒരു അംഗനവാടിയിലാണ്. നമുക്ക് നടന്നു പോകാവുന്ന ദൂരെയുള്ളൂ, ബസ്സിന് പോകണ്ട, വളരെ സൗകര്യപ്രദമായ ഒരു ജോലിയായിരുന്നു. അപ്പോൾ ഒരു വർഷത്തോളം ഞാനതിൽ ജോലി ചെയ്തു. അതിനുശേഷം നമുക്കവിടെ കിട്ടുന്നില്ല, അവിടുത്തെ പെർമനൻറ്റ് ടീച്ചർ കയറി. പക്ഷേ മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് ആ വർഷം, അതായത് ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ തന്നെ അവിടുത്തെ ആ ഇൻ്റർവ്യൂവിൻ്റെ 3 വർഷം കൂടുമ്പോൾ നടത്തുന്ന ഇൻ്റർവ്യൂവിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് നേരിട്ട് നമുക്ക് പങ്കെടുക്കാമായിരുന്നു. അങ്ങനെ അതിലൊരു 1000 ചില്ലാനം ആൾക്കാർ നമ്മൾ പാർട്ടിസിപ്പൻസ് പങ്കെടുത്തു. അതിൽ ഞാനും പങ്കെടുത്തു. നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് കാശ് രൂപം കയ്യിൽ പിടിച്ചു. എല്ലാവരും പല പല ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് പഠിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും പഠിക്കാനോ ഒന്നും എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആകെ കാശ് രൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും, കുറച്ച് കഴിയുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയാണ് ഞാൻ ഫുൾ ടൈം അവിടെ ഇരുന്നിരുന്നത്. അപ്പോൾ അതിന് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. റാങ്ക് ലിസ്റ്റിൽ എനിക്ക് മൂന്നാമത്തെ റാങ്കിൽ എൻ്റെ പേര് വന്നു. ഇപ്പോൾ ഏപ്രിൽ മാസം 7-ാം തീയതി മാതാവ് അനുഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് അംഗനവാടി ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. അതും എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി. ഇതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിലുമൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പരിശുദ്ധമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയുടെ ഭാഗമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് ബൈബിളാണ്. ബൈബിൾ എനിക്ക് വായിച്ച് പലതവണ വായിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ഇതുവരെ എനിക്കത് വായിച്ച് മുഴുവിപ്പിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്കത് 3 പ്രാവശ്യം വളരെ ആത്മാർത്ഥതയോടെ അത് വായിച്ച് മുഴുവിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ രാവിലെ എണീറ്റ് പ്രയറൊക്കെ ചൊല്ലുന്ന കാര്യത്തിൽ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ 5:30 പ്രയർ വളരെ കൃത്യമായി ചെയ്യുകയും വിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ മറ്റു പ്രയറുകളൊക്കെ എടുത്ത് ചൊല്ലാനായിട്ടൊരു അനുഗ്രഹം പോലെ ലഭിച്ചു. ജപമാല ചൊല്ലാനായിട്ട് അതുപോലെ തന്നെ ജപമാല ചൊല്ലിയെത്തിക്കാനും എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ജപമാലകളൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായി ചൊല്ലാനായിട്ട് എനിക്ക് സാധിക്കുന്നു. കുടുംബ പ്രാർത്ഥനയിലും എല്ലാത്തിലും നല്ല രീതിയിലുള്ളൊരു പങ്കാളിത്തം ഉണ്ടാവാനായിട്ട് ഉടമ്പടി എന്നെ സഹായിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ബദാനിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ അമ്മമാരെ ഇടയ്ക്ക് ഞാൻ കാണാൻ പോവും. ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപവാസം എടുക്കുന്ന ദിവസങ്ങളിലാണ് ഞാൻ കൂടുതൽ പോവുക. രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് അവിടെ പോയിരിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും, അവരോട് കുറേ നേരം വർത്തമാനം പറയും, അവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥനകളോ അതുപോലെ തന്നെ നമ്മുടെ സാക്ഷ്യപത്രമോ അതുപോലെ ബൈബിളൊക്കെ വായിച്ചു കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അവരോട് കൂടെ ഇരുന്ന് ഒരു 3 മണി 3:30 ആകുമ്പോൾ മാത്രമേ ഞാൻ തിരിച്ചു വരാറുള്ളൂ. അതുപോലെ തന്നെ വേറെയും അഗതി മന്ദിരങ്ങളും അതുപോലെ മറ്റ് സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിക്കും, അവരുടെ കൂടെ ഇരിക്കും, അവരോട് സംസാരിക്കാറൊക്കെ ഉണ്ട്. അവർക്ക് നഖം വെട്ടി കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചറിയുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പത്രങ്ങൾ വീടുകൾ ഓരോന്നും കയറി ഇറങ്ങിയാണ് ഞാൻ കൊടുക്കാറ്. കൊടുക്കുന്ന സമയത്ത് അവരുടെ സങ്കടങ്ങളോ പരാതികളോ ഒക്കെ നമ്മൾ പറയുമ്പോൾ മാതാവിനെ കുറിച്ച് പറയാനും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ അവരോട് ഞാൻ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോഴും ഈ ഉടമ്പടിയിലൂടെ ജീവിക്കാനായിട്ട് അവരെ പ്രചോദിപ്പിക്കാറുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മയും തിരുകുമാരനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. പ്രീസ റോയ്സിൻ്റെ ഒരു മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. ഉടമ്പടി ജീവിതത്തിൽ നാം എപ്പോഴും പ്രാർത്ഥിക്കുന്ന വലിയ പ്രാർത്ഥന ഇതാണ്, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് തനിക്ക് ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നത് തൻ്റെ ജീവിതത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നടത്തിയ വലിയ അത്ഭുതങ്ങളുടെ കഥയാണെന്ന് നമുക്കറിയാം.
ഓരോരുത്തരും ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നെന്ന് നാം മനസ്സിലാക്കുകയാണ്. വലിയ വലിയ വിശ്വസ്തതയുടെ വേദികൾ തുറക്കുന്ന വലിയ സംഭവങ്ങളാണ് ഈ അൾത്താരയിൽ ഓരോ ദിവസം ഓരോ പ്രാവശ്യവും ഓരോ തവണയും പങ്കുവയ്ക്കുന്നത്. പ്രീസ തൻ്റെ ഭർത്താവിനെ ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ടി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ പോയത് വെറുമൊരു അലർജി സംബന്ധമായ ഒരു അസുഖത്തിന് വേണ്ടി കാണിക്കാനായിരുന്നു. അതിൻ്റെ ESSR കൂടി എടുത്തപ്പോഴാണ് മനസ്സിലായത് തനിക്ക് ഒരു വലിയ അസുഖത്തിലൂടെ തൻ്റെ ഹസ്ബൻഡ് ഒരു വലിയ അസുഖത്തിലൂടെ കടന്നു പോവുകയാണെന്നും അലർജി എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ പെട്ടെന്ന് അതിന് ആവശ്യമായ മെഡിക്കേഷൻ നൽകാൻ സാധിച്ചു എന്ന വലിയ സാക്ഷ്യമാണ് ഇവിടെ സഹോദരി വെളിപ്പെടുത്തുന്നത്. ഉടമ്പടിയിലായിരുന്നപ്പോൾ തനിക്കുണ്ടായ ഒരു ലംബ്, തൻ്റെ ബ്രസ്റ്റിലുണ്ടായ ലംബ് ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം മൂലം അതിനെ ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാശുരൂപത്തെയും ഉടമ്പടി വസ്തുക്കളെയും ആക്ടിവേറ്റ് ചെയ്യുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. അത് വെറുതെ എടുത്ത് പുരട്ടിയതുകൊണ്ട് നമുക്ക് സൗഖ്യമോ സാധ്യതകളോ ഉണ്ടാകില്ല എന്ന് അച്ഛൻ എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓരോ തവണയും നാം തൈലമെടുത്ത് പൂശുമ്പോഴും വിശുദ്ധ ഉപ്പെടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോഴും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിന് ശേഷം മാത്രമേ ആ വിശുദ്ധ വസ്തുക്കളെ നമ്മൾ ഉപയോഗിക്കാവൂ. അപ്പോഴാണ് ആ വിശുദ്ധ വസ്തുക്കളുടെ ആക്ടിവേഷൻ നടക്കുന്നതെന്ന് അച്ഛൻ നമ്മെ സ്നേഹപൂർവ്വം എല്ലായ്പ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീസ ആ പ്രയോഗം നടത്തുകയാണ്. തൻ്റെ ഉടമ്പടിയെ ഉറപ്പിക്കുന്ന ഒരു വലിയ പ്രവൃത്തി പ്രീസ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി തൻ്റെ ആ ലംബ് അവിടെ നിന്ന് ഇല്ലാതാവുകയും തൻ്റെ വേദനകളോ വിഷമങ്ങളോ അതിൻ്റെ യാതൊരു ഫർദർ വളർച്ചയൊന്നുമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൻ്റെ ഒരു ജോലിക്ക് വേണ്ടി വളരെയധികം സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചിരുന്നു. അംഗൻവാടിയിലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി താൻ പരിശ്രമിച്ചുവെങ്കിലും ഒരു മൂന്നാം റാങ്ക് ലിസ്റ്റിലൊരു മൂന്നാം റാങ്ക് നൽകി ദൈവം അനുഗ്രഹിക്കുന്ന വലിയ ഒരു അംഗൻവാടി ടീച്ചറാക്കി ഉയർത്തിയ, ഒരു ഗവൺമെൻറ് ജോബ് നൽകി ഉയർത്തിയ വലിയൊരു സംഭവ സാക്ഷ്യം ഇവിടെ പറയുകയുണ്ടായി. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം പ്രതീക്ഷിക്കുന്നതിലപ്പുറം നമുക്ക് നൽകുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളും നേട്ടങ്ങളുമാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ക്ഷമിക്കുവാനും സഹിക്കുവാനും മനസ്സിലാക്കുവാനും ദീർഘശാന്തതയൊക്കെ നമുക്ക് കൈവരുന്ന ഒരു വലിയ ഉടമ്പടി ജീവിതമാണ് നാം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ഉടമ്പടി ജീവിതത്തിലൂടെ നാം പ്രാപിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങളും മധ്യസ്ഥതയും ഈശോയോടുള്ള വിശ്വസ്തതയുമാണെന്ന് ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് വിളിച്ചോതുന്നു. ആദ്യ ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കളും ശ്രദ്ധിച്ചു കേൾക്കേണ്ട സാക്ഷ്യങ്ങളാണിതൊക്കെ. ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാൻ ഇങ്ങനെയല്ലായിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെയാണല്ലോ, എൻ്റെ സ്വഭാവം അങ്ങനെയല്ലായിരുന്നു, എൻ്റെ ആസക്തികളിൽ നിന്നും എൻ്റെ ആകർഷണങ്ങളിൽ നിന്നുമെല്ലാം എനിക്ക് വളരെ വ്യത്യാസം വന്നിരിക്കുന്നു. എൻ്റെ സ്വാർത്ഥതയിൽ നിന്നും അസൂയയിൽ നിന്നും ദേഷ്യത്തിൽ നിന്നുമൊക്കെ എനിക്ക് വളരെയധികം ശാന്തതയും സംയമനവും വന്നിരിക്കുന്നു എന്ന വലിയ വലിയ ജീവിതാനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നു. ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആറ്റിറ്റ്യൂഡിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ഉടമ്പടിയിലൂടെ നമുക്ക് നേടിത്തരുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ. ഒരു വളരെ കർക്കശക്കാരിയായ ഒരു വ്യക്തിയിൽ നിന്ന് ശാന്തതയുടെ ഒരു ജീവിതാനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഏറ്റവും വലിയൊരു ജീവിത നേട്ടമാണ് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഉടമ്പടിയിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിലും വേദനാജനകമായ പോരായ്മകളിലുമെല്ലാം പരിശുദ്ധ അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം. അമ്മ ഒരിക്കലും നമ്മുടെ കൈവിടുകയില്ല, നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാം. ഈശോയിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും അമ്മ നമുക്ക് പ്രാപിച്ചു തരും. മകനെ ഇവർക്ക് വീഞ്ഞില്ല എന്ന് വീണ്ടും വീണ്ടും അമ്മ തൻ്റെ ഈ പരിശുദ്ധ അൾത്താരയിൽ ഇരുന്നുകൊണ്ട് മകനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പുണ്യമായ സ്ഥലമാണിത്. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഇവിടെ ഒഴുകിയെത്തുന്ന എല്ലാ ജനതകളും എല്ലാ മനുഷ്യരും എല്ലാ സഹോദരങ്ങളും പ്രാർത്ഥിക്കേണ്ട ആവശ്യം ഇതാണ്: പരിശുദ്ധ അമ്മയെ അങ്ങയിൽ ഞാൻ ശരണം വയ്ക്കുന്നുവെന്ന്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രീസയുടെ ഈ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യത്തെ നമുക്ക്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.